Hello guys, പ്രയാണത്തിലേക്ക് സ്വാഗതം.
hello guys,
ഞാൻ റോഹൻ,
ഞാൻ അൻസോ.
ഇത് നമ്മുടെ കൂടെയുള്ള ഡെൻസൺ, നമ്മുടെ പുറകിലെ സാരഥിയൊക്കെ കാണാം. ഇന്ന് ഞങ്ങൾ വന്ന് നിൽക്കുന്നത് kollam ജില്ലയിലെ മൺറോ തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെള്ളത്താൽ മൊത്തം ചുറ്റപ്പെട്ട തുരുത്തുകൾ മാത്രമുള്ളൊരു സ്ഥലമാണ്. വളരെ എന്താ പറയുന്നത്,
kollam ത്തിൻ്റെ പാരഡൈസ്, പരദീസ.
അതെ അങ്ങനെ വേണം പറയാൻ. അടിപൊളി സ്ഥലമാണ്. അവരുടെ പരിമിതികളിൽ നിന്നുള്ള വളരെ ചുരുക്കം വിഷ്വൽസ് നിങ്ങൾക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. പക്ഷേ ശരിക്കും ഇതിൻ്റെ ഒരു അനുഭവം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ സ്ഥലം വന്ന് കണ്ട് സന്ദർശിച്ച് അത് അനുഭവിച്ചേ മതിയാവുള്ളൂ.
ഇതൊക്കെ മീനിൻ്റെ കൃഷികളായിരിക്കും അല്ലേ?
ഇത് മീനിൻ്റെ ഇവിടെ കൊഞ്ച്, ചെമ്മീൻ കൃഷിയുണ്ട്, കൊഞ്ച്, പിന്നെ കരിമീൻ കൃഷിയുണ്ട്.
ആ,
കരിമീൻ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു മത്സ്യമാണ് കരിമീൻ.
കരിമീൻ.
കൊഞ്ചെന്ന് പറയുമ്പോൾ, ചെമ്മീൻ എന്ന് പറയുമ്പോൾ അത് ഉപ്പ് കാലാവസ്ഥയിൽ മാത്രമേ വളരത്തുള്ളൂ.
ആ,
ഉപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഉപ്പായിക്കൊണ്ടിരിക്കുക. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നല്ല കടുത്ത ഉപ്പാണ്.
ഇപ്പം ഈ കടലിൽ നിന്ന് ഉപ്പ് കയറും.
കടലിൽ നിന്ന് വേലിയേറ്റം കയറും.
ഓ,
ഇപ്പം വേലിയേറ്റത്തിൻ്റെ സമയമാണ്. രാവിലെ ആകുമ്പോൾ തോടെല്ലാം അങ്ങ് നിറഞ്ഞ് കിടക്കും.
നിറഞ്ഞു കഴിഞ്ഞ് കിടക്കുമായിരിക്കും അല്ലേ?
അത് കടലിൽ നിന്ന് വെള്ളം വേലിയേറ്റം ഇങ്ങോട്ട് തള്ളുന്നതാണ്.
ആ
അടുത്ത മാസമൊക്കെ ആകുമ്പോൾ കടുത്ത ഉപ്പാവും. അപ്പോഴാണ് ഈ കൊഞ്ച് കൃഷിയുടെ സീസൺ.
ആ,
അപ്പോഴാണ് വിത്തിടുന്നത്. വിത്തിട്ട് മൂന്ന് മാസമാണ് അതിൻ്റെ വളർച്ച. മൂന്ന് മാസം കഴിയുമ്പോൾ കുളം പറ്റിച്ച് പൂർണ്ണമായിട്ട് ഇഞ്ഞ് പിടിക്കുക. അത് കുളം പറ്റിച്ച്.
പിടിക്കും.
കരിമീനെന്ന് പറയുമ്പം മൊത്തത്തിൽ ഫുള്ളായിട്ട് പറ്റിക്കുകയല്ല, കുളം വളരുന്നതനുസരിച്ച് പിടിക്കുക.
ആ,
കൊഞ്ചെന്ന് പറയുമ്പോൾ മൂന്ന് മാസമാണ് അതിൻ്റെ വളർച്ച. തൊണ്ണൂറ് ദിവസമാണ്.
തൊണ്ണൂറ് ദിവസം. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ആളുകളുടെയും ഉപജീവനം ഇങ്ങനെയായിരിക്കും അല്ലേ?
തൊണ്ണൂറ് ദിവസം. ഉപജീവനമാർഗം ഇത് തന്നെ, കൃഷി, മീൻ.
കൃഷി.
ചേട്ടോ, എന്താ പരിപാടി?
ആ ചെടി കൃഷി ചെയ്തു.
ആഹാ, എന്തിനാ ചെളി?
അഞ്ചാറ് വാഴ വെച്ച്, വാഴയ്ക്ക് നാല് വശം വളഞ്ഞ് ഏറ്റം വരുമ്പോൾ കയറും.
ആഹാ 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 ഹാ കൊള്ളാം.
അഷ്ടമുടി കായലിലൂടെയും മനോഹരമായ കനാലുകളിലൂടെയും ചെറുപാലങ്ങളുടെ അടിയിലൂടെയും ഞങ്ങളുടെ പ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു.
കല്ലടയാറിന്റെ ശാഖയാണ്.
ഇതോ
കല്ലടയാറിൽ നിന്ന് ഒഴുകി വന്ന് കായലിൽ പതിക്കുന്നതാണ്.
ഇത്
അതായത് ഇതാണ്ട് അയ്യോ ഒഴുകുന്നത്. അതായത് മൺറോ സാഹിബ് എന്ന് പറയുന്ന സാഹിബ് ജലഗതാഗതത്തിന് വേണ്ടി വെട്ടി.
ഉണ്ടാക്കിയതാ. അഷ്ടമുടിയിൽ അലിയാൻ ഒഴുകുന്ന കല്ലടയാറ്റിലൂടെ ഞങ്ങൾ നീങ്ങി. ആറിൻ്റെ തീരത്ത് ഒരു വീട്ടിൽ ഒന്ന് രണ്ട് വള്ളങ്ങൾ പണിയുന്നത് കണ്ടു. പിന്നെയും ഞങ്ങളുടെ പ്രയാണം തുടർന്നു. ആറേഴ് പേർക്ക് ഒരു വള്ളത്തിൽ സുഖമായി യാത്ര ചെയ്യാം. മണിക്കൂറിന് അഞ്ഞൂറ് രൂപയാണ് ഇവിടുത്തെ വള്ളങ്ങളുടെ ചാർജ്. അതിരാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. ചക്രവാളത്തിൽ ഒളിക്കാൻ പോയ സൂര്യനും അതൊരുക്കിയ സായാഹ്ന കാഴ്ചകളും വർണ്ണനാതീതമാണ്. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും മീനുകളുടെ പ്രജനനത്തിനും പ്രകൃതി തന്നെ ഒരുക്കിയ കണ്ടൽ കാടുകൾ ധാരാളമുണ്ട് ഈ തുരുത്തിൽ. ശാന്തസുന്ദരമായ ഈ തുരുത്തിൽ താമസിക്കുന്നവരാരും തന്നെ ഈ ആവാസ വ്യവസ്ഥയെ ദ്രോഹിക്കുന്നവരല്ല. ഇവിടേക്ക് പോകുന്നവരും ഓർക്കുക, പ്രകൃതിയെ ആസ്വദിച്ചോളൂ, അനുഭവിച്ചോളൂ, ഉപദ്രവിക്കരുത്. Be a responsible traveller. അപ്പോൾ ഗൈസ്, ഒരു ദിവസം നന്നായിട്ട് സ്പെൻഡ് ചെയ്തു, അടിച്ചു പൊളിച്ചു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നമ്മുടെ ആൾക്കാരെയൊക്കെ അറിയാലോ, ഡെൻസനെ, അൻസോ. ഇത് നമ്മുടെ സാരഥിയായിട്ടുള്ള Biju ചേട്ടനാണ്. Biju ചേട്ടൻ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. നിങ്ങളിവിടെ വരികയാണെങ്കിൽ, മൺറോതുരുത്തിൽ വരികയാണെങ്കിൽ എന്താവശ്യമുണ്ടെങ്കിലും Biju ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അത് വെള്ളത്തിൽ കൊണ്ട് നടന്ന് എത്ര നേരം വേണേലും ഒരു മടുപ്പുമില്ലാതെ നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ടുവന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കും. ഇതെൻ്റെ സുഹൃത്ത് അശ്വിനാണ്. ഇവനാണ് നമ്മുടെ ഇവിടുത്തെ യാത്രയുടെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മടങ്ങുകയാണ്. പ്രയാണം ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോസ് തുടർന്നും കാണുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണിലേക്ക് നിങ്ങൾ ഞെക്കുക. വീണ്ടും കാണാം. ബൈ.